മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് താരദമ്പതികളാണ് ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും. ഇപ്പോൾ താരദമ്പതികൾ വേർപിരിഞ്ഞോ എന്ന ചോദ്യമാണ് ആരാധകർക്കെല്ലാവർക്കും. ആരാധകരുടെ ചോദ്യം അധികരിച്ചപ്പോൾ ഇതിനൊരു മറുപടി നൽകിക്കൊണ്ട് താരദമ്പതികൾ തന്നെ രംഗത്തെത്തി. നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്നെ കുറച്ച് ദിവസം കാണാതായപ്പോൾ എന്നെ അന്വേഷിച്ചെത്തിയ എല്ലാ ആരാധകർക്കും ഒരുപാട് നന്ദി. ഞാൻ കുറച്ചധികം ദിവസമായി ചില മാനസിക ബുദ്ധിമുട്ടുകളിലായിരുന്നു. ചില പ്രശ്നങ്ങളൊക്കെയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ചധികം നാളായി ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ തന്നെയും മാറി നിന്നത്. എന്നെ കുറച്ചുനാൾ സോഷ്യൽ മീഡിയയിലൊന്നും കാണാതായപ്പോൾ നിങ്ങൾ എന്നെ തിരക്കിയെത്തിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ എന്നെ അന്വേഷിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുമുണ്ട്. ഞാൻ ചില മോശം സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. കമ്മിറ്റ് ചെയ്തു വെച്ച ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. അതിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചില്ല. അതിലൊക്കെ തന്നെയും എനിക്ക് അതിയായ വിഷമമുണ്ട്. എന്നാൽ എനിക്ക് സപ്പോർട്ട് നൽകിയ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. കുറച്ചു നാളായി എനിക്ക് സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ കേന്ദ്രീകരിക്കാൻ സമയം ലഭിച്ചിട്ടില്ല. ഞാൻ പല തിരക്കുകളിലുമായിരുന്നു. എനിക്ക് വലിയൊരു വിശ്രമം ആവശ്യമായിരുന്നു. ഞാൻ അതിന്റെ തിരക്കിലായിരുന്നു എന്നാണ് നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. പ്രതികരണം അറിയിച്ച് നസ്രിയ എത്തിയതോടെ ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. നിരവധി പേരാണ് നസ്രിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്നാണ് ഇപ്പോൾ നസ്രിയയോട് എല്ലാവരും ആവശ്യപ്പെടുന്നത്. നസ്രിയ കുറച്ചധികം മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലായിരുന്നു. ഇതോടെ പല വ്യാജ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. നസ്രിയയും ഭർത്താവ് ഫഹദ് ഫാസിലും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഒടുവിൽ ഇതിന് പ്രതികരണം അറിയിച്ചെത്തുകയായിരുന്നു നടി തന്നെ. നടിയുടെ വാക്കുകൾ കേട്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ ആശ്വാസമായി. എങ്കിലും നിരവധി പേരാണ് ഫഹദുമായി വേർപിരിഞ്ഞോ എന്ന് തിരക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പിൽ ഒരു കാര്യം വ്യക്തമാണ്. തന്റെ ഭർത്താവിന്റെ പേര് കൂടെ തന്നെ ചേർത്തിട്ടുണ്ട് നസ്രിയ. അതിൽ നിന്നും താരദമ്പതികൾ വേർപിരിഞ്ഞിട്ടില്ല എന്ന് ആരാധകർക്കെല്ലാവർക്കും ഉറപ്പിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒട്ടും വൈകാതെ ഞാൻ നിങ്ങൾക്ക് മുൻപിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നസ്രിയ നസീം പറയുന്നത്. ഇതിലേറെ ആകാംക്ഷയിലാണ് ആരാധകരെല്ലാവരും. അതേസമയം കുടുംബത്തിന്റെ കൂടെ പോലും സമയം ചിലവഴിക്കാൻ കഴിയാത്തൊരവസ്ഥയിലൂടെയാണ് നടി കടന്നുപോയതെന്ന് പറയുമ്പോൾ ആ കാരണം തിരക്കിക്കൊണ്ടും ആരാധകരെത്തുന്നു.